ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുഖം നല്ല ബ്രൈറ്റ് ആകാനും അതുപോലെ തന്നെ മുഖത്തിന് നല്ല ഒരു പിന്നെ ഭംഗി കിട്ടാനും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ല പെട്ടെന്ന് നിറം കിട്ടുന്ന ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഫേഷ്യലാണ് കാണിക്കുന്നത്. ഇതെന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവും ഇപ്പോഴും തിരക്കുകളും അതുപോലെ തന്നെ പാർട്ടികളും ഫംഗ്ഷനുകളും നമുക്ക് അമ്പലത്തിലെ ഉത്സവങ്ങൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ മാസങ്ങളിലൊക്കെ, ഈ മീനമാസം എന്നൊക്കെ പറയുന്നത് നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഒരുപാട് ഉത്സവങ്ങൾ ഉള്ള ഒരു സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് എനിക്കും ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിൽ പിന്നെ ഉത്സവമാണ്, മീനഭരണി ഉത്സവം എന്ന് പറയും. ഇന്ന് ഞങ്ങളുടെ മെഗാ തിരുവാതിരയാണുള്ളത്. അതെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് നമ്മുടെ ഈ അമ്പലത്തിൽ ഇങ്ങനെ മെഗാ തിരുവാതിര നടത്തുന്നത്. മറ്റേത് ഓരോ പ്രോഗ്രാമുകൾ വെക്കുവാണ്. പിന്നെ തിരുവാതിര എന്നൊക്കെ പറഞ്ഞാൽ ഒരു 10 പേര് അല്ലെ മാക്സിമം 12 പേര്, അതിൽ കൂടുതലുള്ളതൊന്നുമല്ല. ഇതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 150 പേർക്കുള്ളിൽ ഉണ്ടാവുന്ന ഒരു തിരുവാതിരയാണ്. അപ്പോൾ പിന്നെ അതിന് ഞാനും അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുഖമൊന്നും നല്ല ബ്രൈറ്റ് ആയിട്ടൊക്കെ പോകാം. ഇതിനൊക്കെ നമുക്ക് പാർലറിൽ പെട്ടെന്ന് പോകാനൊന്നും പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ പിന്നെ അതിന് ഒരുപാട് സമയം വേണം. അതുപോലെ തന്നെ സാമ്പത്തികമാണെങ്കിലും പൈസയൊക്കെ ഒരുപാട് ചിലവാകും. ഇതാകുമ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പെട്ടെന്ന് ഗ്ലോ കിട്ടുന്ന പിന്നെ കുറെ പാക്കുകളും ഫേഷ്യലുകളൊക്കെ നമ്മൾ പിന്നെ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വിചാരിച്ച് ഇന്ന് അത് തന്നെ ചെയ്തിട്ട് നമുക്ക് പോകാമെന്ന്. ഞങ്ങൾക്ക് ഇന്നിപ്പം ഞാൻ ഈ ഫേഷ്യൽ ചെയ്താലും എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം 5:30 ആകുമ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ ചെല്ലണം. അപ്പോൾ പിന്നെ അതിനുള്ള സമയം നമുക്ക് കിട്ടത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു നാളെ ഇത് അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ആ തിരുവാതിരയും കൂടി കാണിക്കാമല്ലോ. അപ്പോൾ തിരുവാതിര എൻ്റെ കൂടി ഇടാം കേട്ടോ. നല്ല രസമാണ്. 10, 150 50 കൂടുതൽ പെണ്ണുങ്ങളുണ്ട്. ഇത്രയും കൂടി കളിക്കുക എന്ന് പറയുന്നത് നല്ല വലിയൊരു ഗ്രൗണ്ടാണ്. അവിടെ പിന്നെ ഇങ്ങനെ പരവതാനിയൊക്കെ വിരിച്ച് പിന്നെ നല്ല കുഴമണ്ണ. അപ്പം അതിൽ ഇങ്ങനെ പിന്നെ ഇതൊക്കെ വിരിച്ചിട്ടാണ് ഞങ്ങൾ തിരുവാതിര കളിക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പം ഞാനിത് ആ തിരുവാതിര നിങ്ങളെയും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ തിരുവാതിര കളിക്കാനുള്ള ഒരു സന്തോഷവും പിന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുങ്ങാനുള്ള ഒരു താല്പര്യവും എല്ലാം കൂടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ ഫേഷ്യൽ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ എന്നും ഞാൻ പറയുന്ന പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഈ ഫേഷ്യൽ ചെയ്യുന്നതിന് 3 സ്റ്റെപ്പാണുള്ളത്. ക്ലെൻസ് ചെയ്തും സ്ക്രബ് ചെയ്തും പിന്നെ പാക്കുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫേഷ്യൽ ചെയ്യാനായിട്ട് ഞാൻ ഓട്സാണ് പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇന്നൊക്കെ നമ്മുടെ വൈറ്റ് ഓട്സാണിത്. നല്ല ഒട്ടും തരിയില്ലാതെ തന്നെയാണ് ഞാൻ പൊടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഓട്സിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, നല്ല നമ്മുടെ സ്കിന്നിന് നിറം കിട്ടാനും അതുപോലെ തന്നെ മുഖം നല്ല സോഫ്റ്റ് ആകാനും ഒക്കെ വളരെ നല്ലതാണിത്. വളരെ നമ്മുടെ നിറത്തിനെ ഒന്ന് പിന്നെ വൈറ്റൻ ചെയ്യിക്കുന്നതാണ് ഈ ഓട്സ് എന്ന് പറയുന്നത്. അപ്പം ഇതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ ഓട്സാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ക്ലെൻസ് ചെയ്യുവാണല്ലോ ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ തൈരാണ്. ഇത് നമുക്ക് കലക്കാൻ ആവശ്യത്തിനുള്ളത് മതി, ഒരുപാട് ആവശ്യമില്ല.
കുറച്ചുകൂടി വേണം. അപ്പം ഈ തൈരും ഓട്സും കൂടി ചേരുമ്പം നമ്മുടെ മുഖം നല്ല ഒരു ഗ്ലോ കിട്ടുന്നതാണ്. നമ്മുടെ മുഖത്തെ കരിവാളി, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ചൂടിന് പിന്നെ നമ്മളെപ്പോഴും പിന്നെ ഈ വെയിലത്തു നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഈ മുഖം തൈര് വെച്ച് ഒന്ന് വെറുതെ മുഖം ഒന്ന് കഴുകുന്നത് വളരെ നല്ലതാണ്. ആ കരിവാളിപ്പൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പം ദേ ഞാനിത് നന്നായിട്ട് ദേ എന്താ നല്ലൊരു പേസ്റ്റ് പോലെ. പിന്നെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ ഈ മുഖം നന്നായിട്ട് കഴുകിയിട്ടിരിക്കുവാണ്. അപ്പോൾ ഇനി ഇതിപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ എന്ത് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മുഖം കഴുകണം കേട്ടോ. നമുക്ക് കണ്ണിനടിയിലും ഒക്കെ ഇതിടാവുന്നതാണ്. നമ്മൾ ഇതിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇടുമ്പോൾ എപ്പോഴും കഴുത്തിലും ഇടണം. ഇങ്ങനെയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ എപ്പോഴും താഴേന്ന് മുകളിലോട്ട് വേണം ചെയ്യാനായിട്ട്. ഈ ഓട്സ് എന്നൊക്കെ പറയുന്നത് നമുക്ക് നമ്മുടെ സ്കിന്നിന് ഒരു ദോഷവും ഇല്ലാത്തതാണ്. ഓട്സും തൈരും കൂടെ ആകുമ്പോഴത്തേനും അതിന് നല്ലൊരു ഗുണമാണ് കിട്ടുന്നത്. ഇതൊക്കെ ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടുന്നതാണ്. നമ്മൾ എപ്പോഴും താഴേന്ന് മുകളിലോട്ട് വേണം ചെയ്യാനായിട്ട്. ഇത് നമുക്ക് ആഴ്ചയിൽ പിന്നെ ഒരു പ്രാവശ്യം ഇത് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. നമ്മളൊരു മാസത്തിൽ ഇത് 4 പ്രാവശ്യം എന്നൊക്കെ പറയുമ്പോഴത്തേനും നമ്മുടെ മുഖത്ത് ഒരു അഴുക്കുകളും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നാണേലും നല്ല ബ്രൈറ്റും സോഫ്റ്റും ഒക്കെ ആകും. അപ്പം ഇത് ഒരു ദോഷവും ഇല്ലാത്തതാണ്. ഇത് കുട്ടികൾക്കാണേലും അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ചെയ്യാവുന്നതാണിത്. ഇപ്പോൾ നമുക്ക് 2-3 മിനിറ്റായി. ഇനിയിപ്പോൾ നമുക്കിത് കഴുകിക്കളയാം. ഞാൻ കഴുകിയിട്ട് വരാം. ഇപ്പോൾ ഞാൻ മുഖം കഴുകിയിട്ട് വന്നു. ദേ ഇപ്പം നിങ്ങൾ നോക്കിയേ, ഫസ്റ്റ് ഇതിൽ തന്നെ നമ്മുടെ അവൾ ക്ലെൻസ് ചെയ്തതേ ഉള്ളൂ. അപ്പോഴത്തേനും തന്നെ നമ്മുടെ ആ മുഖത്ത് ഒരു നല്ല ബ്രൈറ്റ് ആയി അല്ലേ? ആ ഒരു ഇരുളുമയും കരിവാളിപ്പും എല്ലാം മാറി ഒന്ന് മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പേ ആയിട്ടുള്ളൂ. ഇനിയിപ്പം നമുക്ക് അടുത്ത നമ്മൾ സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യാനായിട്ട് ഈ ഓട്സ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ ഒരു സ്പൂൺ ഓട്സ് തന്നെ ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ പഞ്ചസാരയാണ്. പഞ്ചസാര ഒരു അര സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. കുറച്ച് തരിയുണ്ട്. ഓട്സ് നല്ല പിന്നെ സ്മൂത്തായിട്ടാണ് നമ്മൾ പൊടിച്ചിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് ഞാൻ റോസ് വാട്ടറാണ് എടുക്കുന്നത്.
റോസ് വാട്ടർ ഒരുപാട് വേണ്ട, ഇത് കലക്കാനുള്ള മതി. ഇനിയിപ്പം നമ്മൾ സ്ക്രബ് ചെയ്യാനാണ് പോകുന്നത്. ഇതിനായിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ റോസ് വാട്ടറിൻ്റെ ആ ഒരു അരോമയൊക്കെ നല്ല ഇതാണ് കേട്ടോ. നമുക്ക് നല്ല മണം കിട്ടുന്നുണ്ട്. നെറ്റിയുടെ സൈഡിലുള്ള ഒരു കരിവാളിപ്പ് മാറാനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മൂക്കിൻ്റെ സൈഡിലുള്ള പിന്നെ ബ്ലാക്ക് ഹെഡ്സോ വൈറ്റ് ഹെഡ്സോ ഒക്കെ വരുന്നുണ്ട്. അതെല്ലാം നമുക്കിത് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റമാണ് കിട്ടുന്നത്. ഇത് നമ്മൾ എല്ലാ ആഴ്ചയിലും ചെയ്യുമ്പോഴത്തേനും നമ്മുടെ മുഖത്ത് അങ്ങനെയുള്ള ചെറിയ ചെറിയ കുരുക്കളും ഒക്കെ നമ്മളിങ്ങനെ ഉണ്ടാവുന്ന എല്ലാം മാറി കിട്ടുന്നതാണ്. അപ്പം ഞാനിതൊന്ന് മുഖത്തേക്ക് തേച്ചു. നിങ്ങൾ തേക്കുമ്പോൾ എപ്പോഴും നമ്മൾ കഴുത്തിലും കൂടി തേക്കണം. നമ്മുടെ കഴുത്തിലും ഈ സൈഡിലൊക്കെ ഇങ്ങനെ കറുത്ത ആ ഒരു പാടുകളും ഒക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മാറുന്നതാണ്. രണ്ട് കയ്യിലും എടുത്തിട്ട് ഇതുണ്ട് മൂക്കിൻ്റെ രണ്ട് സൈഡിലും നമ്മളിങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ മൂക്കിലും. അപ്പം ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഇവിടുത്തെ പോർസൊക്കെ ഇങ്ങനെ ഓപ്പൺ ആകും. ഈ കഴുത്തിൻ്റെ ഈ സൈഡിലൊക്കെ നമ്മളിങ്ങനെ ചെയ്യണം കേട്ടോ. ഈ വെയിൽ കൊണ്ടുള്ള കരിവാളിപ്പാണേലും ഒക്കെ മാറാൻ നല്ലതാണ് ഇത്. ഓട്സ് എന്ന് പറയുന്നത് നല്ല സ്കിൻ വൈറ്റനിങ് ആണ്. ഇതൊരു 2-3 മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇങ്ങനെ ഞാൻ ദേ നമ്മുടെ സ്ക്രബിങ്ങും കഴിഞ്ഞു. കണ്ടോ, മുഖം നന്നായിട്ട് ഞാൻ കഴുകി. എൻ്റെ മുഖത്തെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്കിപ്പം മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? ഇത് നോക്കി, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തന്നെ നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ പാക്കാണ് ചെയ്യുന്നത്. അപ്പം ഇനിയും ഈ ഓട്സ് കൊണ്ട് തന്നെ ഒരു സ്പൂൺ ഓട്സും കൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇതിലേക്ക് നമ്മുടെ മുഖത്തിന് നല്ല ഇൻസ്റ്റൻറ്റ് ഗ്ലോ തരുന്ന ആളാണ് ഈ കോഫി പൗഡർ എന്ന് പറയുന്നത്. ഞാൻ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആ തൈര് കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം.
തൈരും നമുക്ക് നല്ല പിന്നെ ഗ്ലോ തരുന്നതാണ്. ഈ കോഫി പൗഡർ ആണെങ്കിലും അതെ, ഓട്സും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും ആ ഒരു ഗുണം ഭയങ്കരമാണല്ലോ. ഇതിനൊന്നും നമ്മൾ ഒരു പാർലറിലും പോകണ്ട. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പിന്നെ നമ്മുടെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷന് പോയി. അവിടെ ചെന്നപ്പം കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്നോട് കണ്ടിട്ട് പറഞ്ഞു, അയ്യോ മുഖം നല്ല ഗ്ലോ ആയിട്ടുണ്ട്, ഓ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണല്ലേ, പിന്നെ ഞങ്ങൾ കാണാറുണ്ട് വീഡിയോ. എൻ്റെ ഞങ്ങളുടെ ഫ്രിഡ്ജിലാണെങ്കിലും ഇപ്പം ഈ കോഫി ആണെങ്കിലും അതുപോലെ തന്നെ ഓരോ തരം പിന്നെ ഡൈയുടെ ആണെങ്കിലും പാക്കിൻ്റെ ആണെങ്കിലും ഒക്കെ പിന്നെ ഇത് കലക്കി ഞങ്ങൾ പിന്നെ പാക്കിംഗ് ക്രീമും എല്ലാം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇപ്പം സ്ഥലമില്ല ഫ്രിഡ്ജിലെന്നൊക്കെ പറഞ്ഞ് അവരെന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു. കാരണം അവർ പറയുന്ന ഇത് ഇപ്പം നമ്മൾ ചെയ്ത ഒരു കോഫി Facial അല്ലെങ്കിൽ ടൊമാറ്റോയുടെ ഇതൊക്കെയാണല്ലോ അവർ പറയുന്നു നല്ല പിന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. കാരണം ചിലർ ജോലിയുള്ളവരുണ്ട്, വെയിലത്തൊക്കെ പോകുന്ന, അപ്പം കൺസ്ട്രക്ഷൻ ഇതിൽ വർക്ക് ചെയ്യുന്നവർ എഞ്ചിനീയേഴ്സൊക്കെയാണ്. അപ്പോൾ അവർ പറയുന്നത് ഇതൊക്കെ തേച്ചിട്ടുണ്ടല്ലോ നല്ല മാറ്റമാണ് വരുന്നത്, അവർക്ക് ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആണ് കിട്ടിയത്, ഒരു പാർലറിലും ഞങ്ങൾക്ക് പോകണ്ട, അവർക്ക് സമയവും ഇല്ല, പിന്നെ ഞങ്ങൾക്ക് ഇത് ചേച്ചിയുടെ ഇതിപ്പോൾ ഈ പാക്കുകൾ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന്. അത് കേട്ടപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ കാരണം നമ്മളെങ്ങനെ പിന്നെ ചെയ്യുന്നത് അവർക്ക് റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നതാണല്ലോ ഒരു വലിയ ഇത്. അപ്പം ഓരോ കാര്യങ്ങൾ ഡൈയുടെ ആണെങ്കിലും ഒക്കെ അവർ ചോദിക്കുന്നുണ്ട്. അതുപോലെ ചേട്ടനാണെങ്കിലും പറയും കൊണ്ടോ ഫേഷ്യലൊക്കെ ചെയ്തുകൊണ്ട് നല്ല മാറ്റമാണല്ലോ, പിന്നെ എപ്പോഴും ഇങ്ങനെ ചെയ്തു തരാനൊക്കെ ആളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ ഇങ്ങനെ വെറുതെ നമ്മളെ ഇങ്ങനെ കളിയാക്കിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. അവർ കളിയാക്കുമല്ല, അവരുള്ള കാര്യമാണ് പറയുന്നത്. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചെന്നാ ഇപ്പം നമുക്ക് ഇന്ന് പിന്നെ ഫംഗ്ഷൻ ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ടാണ് നമ്മളും പിന്നെ ഇങ്ങനെ ഫേഷ്യൽ ചെയ്യുന്നത്. പെട്ടെന്ന് നല്ല ഇൻസ്റ്റൻറ്റ് പിന്നെ ഗ്ലോ തന്നെ തരുന്നതാണ്. നമ്മൾ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മുഖം പിന്നെ ഒന്ന് ചുളിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. സംസാരിക്കാതെ ഒരു 15 മിനിറ്റ് തൊട്ട് 20 മിനിറ്റ് വരെ നമ്മൾ നന്നായിട്ട് റെസ്റ്റ് എടുത്തിരിക്കണേ. നമ്മൾ ഈ ഓട്സ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആവുന്നതാണ്. അപ്പം അങ്ങനെ ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അതൊന്ന് മിക്സ് ചെയ്യണം, ഇച്ചിരി തൈര് ഒഴിച്ച്. ഇത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് 15 മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഉണങ്ങാനായിട്ട് വെക്കാം. ഞാൻ മാല ഊരിയില്ലായിരുന്നു, നിങ്ങൾ ചെയ്യുമ്പോൾ മാല ഊരണം കേട്ടോ. ഇത് മുഴുവനോടെ ഞാൻ എടുക്കുവാണ്. അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ചെറിയൊരു മസാജിങ് കൊടുക്കണം.
നമുക്കിത് പാക്കായിട്ട് ഉപയോഗിക്കാം, അല്ലെ ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്തിട്ടും നമുക്കിത് ഡ്രൈ ആകാനായിട്ടിരിക്കാം. നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ടുണ്ടാകും. നമ്മുടെ ഈ മുഖത്തുണ്ടാകുന്ന ചുളിവുകളും അങ്ങനെ ചെറിയ പാടുകൾ, വരകൾ അതെല്ലാം നന്നായിട്ട് മാറ്റിത്തരുന്നതാണ്. ഇതിങ്ങനെ നെറ്റിയിലൊക്കെ ആകുമ്പോൾ ഇതിങ്ങനെയാണ് മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ നെറ്റിയിലൊക്കെ ഒരു ഏജ് ആകുമ്പോഴത്തേനും എന്തായാലും ആ ഒരു ഏജ് സൈനൊക്കെ കാണിക്കാതിരിക്കത്തില്ല. അപ്പം നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതൊക്കെ വളരെ താമസിച്ചേ ഉണ്ടാവത്തുള്ളൂ. അതുപോലെ ചുണ്ടിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെറിയ കറുപ്പുകളൊക്കെ വരാറുണ്ട്, അതുമൊക്കെ ഒന്ന് മാറ്റാം. ഈ താടി ഇത് ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഈ ക്രീമൊക്കെ മുഖത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് കണ്ണടച്ച് നമ്മളിതിങ്ങനെ ചെയ്താൽ മതി. നമ്മളൊരു 40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ സ്കിന്നൊക്കെ ഒന്ന് സാഗ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ എപ്പോഴും മുകളിലോട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. അതും 40 വയസ്സിൻ്റെ അല്ല, അത് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മളിത് ഇങ്ങനെ സൈഡിലോട്ടൊക്കെ കൂടി ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഒരു 20-18 വയസ്സ് തൊട്ടുള്ള ഒരു 10-35 വയസ്സ് വരെയൊക്കെ നമുക്കിത് ഇങ്ങനെ തന്നെ മാത്രം മതി അവർക്ക് ഇത് ചെയ്യേണ്ടത്. മറ്റേതാണെങ്കിൽ ഇങ്ങനെ സാഗ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരും. അതിപ്പം പിന്നെ അത് മുഖത്താണെങ്കിലും ഒക്കെ ഇങ്ങനെ തൂങ്ങുന്നതുണ്ട്. അപ്പം നമ്മളിത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ ഇപ്പം നമ്മളൊരു 5 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 10 മിനിറ്റത്തേക്ക് ഇതൊന്ന് ഡ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുക. അത് കഴിയുമ്പോൾ നമുക്ക് മുഖം കഴുകിക്കളയാം. ഞാനിപ്പോൾ മുഖം കഴുകിയിട്ട് വന്നു. ഈ ഓട്സിൻ്റെ പൊടിയൊക്കെ നമ്മുടെ മുഖത്തും ചെറുതായിട്ട് മുടിയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ദേ നോക്കി, നല്ല ബ്രൈറ്റായി അല്ലേ? നല്ല ബ്രൈറ്റായിട്ട് നമുക്ക് തന്നെ തോന്നുന്നുണ്ട്. നല്ല സ്മൂത്താണ്, കണ്ടോ, സോഫ്റ്റായിട്ടിരിക്കുന്നു മുഖം. ഞാനിപ്പോൾ ദേ കഴുകിയിട്ട് വന്ന് ഇനിയൊരു പൊട്ടും കൂടി തൊടാം. പൗഡർ അവിടെയുണ്ട്.
കണ്ട, ഇൻസ്റ്റന്റ് ആയിട്ട് ഗ്ലോ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒരു പാർലറിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു 2 മണിക്കൂർ സമയം ഇരിക്കണ്ടേ? ഒരു മാക്സിമം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 25 മിനിറ്റ് 30 മിനിറ്റ് സമയം ഇതെല്ലാം കൂടി ചെയ്ത് ഒന്ന് റെഡിയാകാനായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇത് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? അപ്പം നിങ്ങളും ഇത് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ എളുപ്പം. അപ്പോൾ കൂടുതൽ സമയമൊന്നും നമ്മളപ്പം മസാജ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ എന്നെ ഡ്രൈ ആകാനോ വെയിറ്റ് ചെയ്യണമെന്നില്ല. പോകാൻ തിരക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം കൂടി ഒരു 15 മിനിറ്റ് 20 മിനിറ്റുള്ളിൽ തീർക്കാവുന്നതാണ്. പിന്നെ അപ്പോൾ ഒന്ന് നിങ്ങളൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്ത് ഒന്ന് ക്ലീനപ്പൊക്കെ ആദ്യം നടത്തി ഒന്ന് പെട്ടെന്നൊന്ന് സ്ക്രബ് ചെയ്ത് പാക്കും കൂടി ഇട്ടാൽ മതി. ഒന്ന് ചെറിയൊരു മസാജ് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. അങ്ങനെ ഇത് നോക്കി നമ്മുടെ മുഖത്ത് തൊട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് റെഡിയായതാണ്. അപ്പോൾ ഞാൻ തിരുവാതിര എല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ ആ ഒരു ഡ്രസ് കോഡൊക്കെ ഉണ്ട്. അപ്പം അതുമെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. അതിന് മുമ്പായിട്ട് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ഞാൻ എൻ്റെ കൂടെ തിരുവാതിരയും എല്ലാം കൂടി എന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ നാളെ. അപ്പം ബൈ.
ബ്രഹ്മപത്നി ദേവി ശ്വേതഭരധരെ വാണി ഭഗവതി കൈതൊഴുന്നേ. കൊല്ലൂരിൽ വാഴുന്ന മൂകസൂരഹരെ വീണാവാണി കൈതൊഴുന്നേ. പനശ്ശിക്കാട്ടിരുന്നോരു വിദ്യാസ്വരൂപിണി പത്മാസനേശ്വരി കൈതൊഴുന്നേ. പനശ്ശിക്കാട്ടിരുന്നോരു വിദ്യാസ്വരൂപിണി പത്മാസനേശ്വരി കൈതൊഴുന്നേ. പത്മാസനേശ്വരി കൈതൊഴുന്നേ.